Hello friends, welcome back to my channel. അപ്പം ഞാൻ ആരെയും കൂടെ പുറത്ത് പോവാണ് കേട്ടോ. ഞങ്ങൾക്ക് കുറച്ച് പരിപാടീസൊക്കെ ഉണ്ട്. പിന്നെ ഒരു ഫുഡൊക്കെ അടിക്കാന്നൊക്കെ വിചാരിച്ചിട്ടാണ് പോയത്.
ഗൈസ്, റോട്ടിൽ ഒറ്റ വണ്ടിയില്ല ഗൈസ്. ഇന്ന് ബസ് സമരം വലുതുവാണോ?
ഞങ്ങൾ രണ്ടുപേരും കൂടെ ബസ്സൊക്കെ വെയിറ്റ് ചെയ്തിരിക്കായിരുന്നു. ബസ്സൊക്കെ കുറവായിരുന്നു കേട്ടോ. അങ്ങനെ നമുക്ക് ബസ് കിട്ടി.
ബസ് കിട്ടി, ബസ് കിട്ടി, ബസ്.
അധികം തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ബസ്സിൽ നിന്ന് എൻ്റെ കൂടെ പഠിച്ചിരുന്ന ഒരു കുട്ടീനെ കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവളെ കണ്ട് വർത്താനമൊക്കെ പറഞ്ഞ് നമ്പറൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പോൾ അവളോട് സംസാരിച്ച് അങ്ങനെ ഞങ്ങൾ നടക്കുകയായിരുന്നു. അപ്പോൾ ആര്യക്ക് മൈസൂർ പാക്ക് വേണമെന്ന് പറഞ്ഞിട്ട് നമ്മളങ്ങനെ ആ കടയിൽ കയറിയിട്ട് മൈസൂർ പാക്ക് വാങ്ങിച്ചായിരുന്നു കേട്ടോ.
എടുത്തുവെച്ചോ എടുത്തുവെച്ചോ. ചതിച്ച് ഗൈസ്, ഞങ്ങളെ മിഠായി തന്ന് ചതിച്ച്. മറ്റേ എന്തോന്ന് സാധനമാണെന്ന് വെച്ചിട്ടാണ് ആക്കാന്ന് പഠിച്ചിട്ട് ഞങ്ങളെ മേടിച്ച സാധനം മൈസൂർ പാക്കായിരുന്നില്ല, വേറെന്തോ സാധനമായിരുന്നു. ഏ, ഒരു പൈനാപ്പിളിലെ ഫ്ലേവറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അങ്ങനെ മൈസൂർ പാക്ക് പോയതിൻ്റെ വിഷമത്തിൽ നമ്മൾ ആദ്യം ലാബിൽ പോയിട്ടാണ്. ലാബിൽ പോയിട്ട് എനിക്ക് ബ്ലഡും ഷുഗർ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ടെസ്റ്റ് ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഇടയ്ക്കായിട്ടൊരു ചെറിയൊരു തലകറക്കം പോലെ തോന്നുന്നുണ്ടായിരുന്നു. അപ്പോൾ ബ്ലഡിൻ്റെ കുറവാണോ ഇനി വല്ല ഷുഗറിൻ്റെ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മളവിടെ ആദ്യം റിസപ്ഷനിൽ പോയി ബില്ലൊക്കെ മേടിച്ച് എന്നിട്ട് നമ്മൾ അതിൻ്റെ വെയിറ്റ് ചെയ്തു കേട്ടോ. അതിൻ്റെ ഉള്ളിൽ നേഴ്സ് വന്നിട്ട് എന്നെ ഇഞ്ചക്ഷൻ കുത്തി ഗൈസ്. അപ്പോൾ ആ ചേച്ചിയോട് ഇങ്ങനെ കുറേ വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കണതിനെ പറ്റിയിട്ടൊക്കെ പറഞ്ഞപ്പോൾ ചേച്ചി എന്തിനാണ് വീഡിയോ എടുക്കണേ, അപ്പോൾ ഞാൻ പറഞ്ഞു യൂട്യൂബ് ചാനലുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ചേച്ചി നല്ല കമ്പനിയായിട്ട് സംസാരിച്ചു. അവസാനം എൻ്റെ ബ്ലഡ് എടുത്തു ഗൈസ്. ഒരു സൂചി നിറയെ എൻ്റെ ബ്ലഡ് എടുത്തു കേട്ടോ. അപ്പോൾ ബ്ലഡ് എടുക്കാൻ വേണ്ടിയിട്ട് ആ ചേച്ചി നോക്കി അങ്ങനെ ബ്ലഡൊക്കെ എടുത്തു. ഞാനും ആര്യയും ഉണ്ടായിരുന്നു. ആര്യനെ ഞാൻ ഉള്ളിലേക്ക് കയറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ചേച്ചി പിന്നെ ആ ചേച്ചീനെ ഞാൻ കാണിക്കൊന്നും ചെയ്തില്ല. നമ്മൾ സെൻട്രൽ ലാബിലാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇഞ്ചക്ഷനൊക്കെ എടുത്തിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ എനിക്ക് ഒരു മിഷ്യൻ കടയിൽ പോകാണ്ടായിരുന്നു. മോ എനിക്ക് മോട്ടർ മേടിക്കണം എന്നുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ മോട്ടർ നാശമായിട്ട്. അപ്പോൾ എന്താണ് അതിൻ്റെ റേറ്റും കാര്യങ്ങളെന്നൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അവിടെ കയറി. അവിടെ കയറിയിട്ട് ഞങ്ങൾ നേരെ പോയത് ജനതയിലേക്കായിരുന്നു കേട്ടോ. അവിടെ നിന്ന് ആരേക്കും മറ്റേ വോളിൽ ഒട്ടിക്കണ സ്റ്റിക്കർ വേണമെന്ന് പറഞ്ഞിട്ട് പോയതാണ്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അങ്ങനെ വലിയ ഭംഗിയുള്ള സ്റ്റിക്കറും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ മേടിക്കൊന്നും ചെയ്തില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ പിന്നെ വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ ആര്യയ്ക്ക് അവളുടെ അമ്മയ്ക്ക് ചെരുപ്പെടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ മാക്സിൽ പോയി. മാക്സിൽ പോയിട്ട് നല്ല ചെരുപ്പിൻ്റെ കുറേ കളക്ഷൻസൊക്കെ പുതിയതൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കൂടുതലും ഇവിടെ നിന്നാണ് ഞങ്ങളൊക്കെ ചെരുപ്പൊക്കെ എടുക്കാറ്. അപ്പോൾ ഞങ്ങളിങ്ങനെ കറങ്ങി അവളവിടെ അവളെ അമ്മയ്ക്കുള്ള ചെരുപ്പ് എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ വെറുതെ ഇങ്ങനെ അവിടെയൊക്കെ ഇങ്ങനെ നോക്കി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അയ്യോടാ കുഞ്ഞു പിള്ളേരെ കുറേ ഷൂ ഉണ്ടായിരുന്നു, നല്ല ക്യൂട്ടി ക്യൂട്ടായിട്ടുള്ള നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനിങ്ങനെ ചുമ്മാ അവിടെയൊക്കെ ഇങ്ങനെ പരതി നടന്ന് കാണാൻ നല്ല രസമാണല്ലോ. നമുക്കിഷ്ടമുള്ള സാധനങ്ങളാണല്ലോ ഇങ്ങനത്തെ ചെരുപ്പ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ. കണ്ടില്ല, ഒരു കുഞ്ഞിന് ഇടാൻ പറ്റിയിട്ടുള്ള ചെരുപ്പാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നോക്കി അങ്ങനെ മാക്സിൽ നിന്ന് നമ്മൾ മേടിച്ച് ഇറങ്ങി. പിന്നെ എനിക്ക് കുറച്ച് കടയിലൊക്കെ പോകാണ്ടായിരുന്നു, അവിടെ പോയി. പിന്നെ ആര്യക്ക് അവളുടെ അമ്മയുടെ ഫോണിന് എന്തോ പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ മൊബൈൽ കടയിൽ കയറി ഫോണൊക്കെ മേടിച്ചു. പിന്നെ ഞങ്ങൾ നടന്നു പോവാണ് കേട്ടോ. അപ്പം നമ്മൾ ഏകദേശം ഉച്ചയൊക്കെ കഴിയാറായിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ആര്യക്ക് ലോഡഡ് ഫ്രൈസ് വേണമെന്ന് പറഞ്ഞിട്ട് കുറേ ദിവസമായി എൻ്റെ പിന്നെ നടക്കാൻ തുടങ്ങിയിട്ട് കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ അവിടേക്ക് പോവുകയാണ്. പിന്നെ നല്ല വിശപ്പുണ്ടായിരുന്നു, നേരം കുറച്ചൊക്കെ ആയിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ നമ്മൾ ലിയോയിൽ പോകാമെന്ന് വിചാരിച്ച് കുറച്ചായിട്ടുള്ളൂ കേട്ടോ ഇത് ഓപ്പണായിട്ട്. നല്ല അടിപൊളി റെസ്റ്റോറൻ്റാണ്, കാണാൻ നല്ല നല്ലൊരു ചിൽ വൈബൊക്കെ ഉള്ളൊരു റെസ്റ്റോറൻ്റാണ് കേട്ടോ. നൈസായിട്ടൊരു മ്യൂസിക്കൊക്കെ വെച്ച് പിന്നെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ. അതാണ് കേട്ടോ എനിക്കിവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം. പിന്നെ നമ്മളവിടെ പോയി ഇരുന്ന് എന്നിട്ട് നമ്മൾ മെനു കാർഡൊക്കെ നോക്കി എന്തൊക്കെയാണ് വേണ്ടതെന്നൊക്കെ നോക്കിയിട്ടാണ്, ചുമ്മാ വെറുതെ മറിച്ച് നോക്കിയതാണ്. നമ്മൾ ഓൾറെഡി ഒരു സാധനം മേടിക്കാൻ കഴിക്കാൻ എന്നുള്ള ഫിക്സിലാണ് പോയത്. ഞങ്ങളവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തൊക്കെ ഇരുന്നു കേട്ടോ, കാരണം സാധനം വരണമല്ലോ. പിന്നെ അവിടെ എനിക്ക് നല്ല രസമായിട്ട് തോന്നിയത് എന്താണെന്ന് വെച്ചാൽ ടേബിളിലൊരു മണി വെച്ചിട്ടുണ്ട്. ഇത് അടിച്ചു കഴിഞ്ഞാൽ അവിടുത്തെ ആൾ വരും, എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്ന് ചോദിക്കും കേട്ടോ. പിന്നെ അങ്ങനെ നമ്മുടെ സാധനം വന്നു. അപ്പം ഞാൻ ടേസ്റ്റ് ഞാനാണ് കേട്ടോ ഒരെണ്ണം ഞങ്ങൾ ഓർഡർ ചെയ്തുള്ളൂ. ഞങ്ങൾ രണ്ടാളും ഈ ഒരെണ്ണം തന്നെ കഴിക്കും എന്നുള്ള കാര്യം സംശയമാണ്. പക്ഷെ എന്നാലും ഇങ്ങനെ കഴിച്ചിട്ടില്ലാത്തതുകൊണ്ട് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാമെന്നൊക്കെ വിചാരിച്ച് അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടി ഷെയർ ചെയ്ത് കഴിക്കുകയാണ് കേട്ടോ. വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ മുന്നേ വേറെ സ്ഥലത്തു നിന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു, അതാണ് എനിക്ക് കുറച്ചും കൂടെ ഇഷ്ടപ്പെട്ടത് കേട്ടോ. ഇത് കുഴപ്പമില്ല, ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടൊന്നുമില്ല. അപ്പം ഇങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാനൊരു വിധം സെറ്റായി. പിന്നെ ആര്യ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവൾ കഴിച്ച് കഴിയുമ്പോഴേക്കും ഞാൻ പോയി ആദ്യം വാഷ് ചെയ്തൊക്കെ കഴിഞ്ഞ് പിന്നെ അവളുടെയും കഴിഞ്ഞ് നമ്മൾ ബില്ലൊക്കെ കൊടുത്ത് അവിടെ നിന്ന് അങ്ങോട്ട് ടാറ്റ ബൈ ബൈ പറഞ്ഞ് പുറത്തിറങ്ങി കേട്ടോ. അങ്ങനെ നമ്മൾ പുറത്തിറങ്ങി അവിടെ തന്നെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ബസ് കിട്ടും. അപ്പം നമ്മൾ അവിടെ തന്നെ നിന്നു. ഒരു അഞ്ച് മിനിറ്റ് ആകുമ്പോഴേക്കും നമുക്ക് അപ്പം തന്നെ ബസ് കിട്ടി കേട്ടോ. അപ്പം നമ്മൾ ബസ്സിൽ കയറി. അപ്പം ഇറങ്ങി ഞാൻ റോഡ് സൈഡിൽ തന്നെ വണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. പെട്രോൾ ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ വണ്ടി വെച്ചിട്ട് നേരെ പെട്രോൾ പമ്പിൽ പോയി.
ചെയ്യാൻ പാടില്ല, പക്ഷെ ഗൂഗിൾ പേ യൂസ് ചെയ്യാം.
എന്നിട്ട് പെട്രോൾ അടിച്ചു. പിന്നെ നമ്മൾ ഫോട്ടോസും കാര്യങ്ങളൊന്നും പെട്രോൾ എടുക്കുമ്പോൾ എടുക്കാൻ പാടില്ലല്ലോ. അത് കഴിഞ്ഞ് ഞാൻ വീട്ടിൽ വന്ന് ഫുഡ് കഴിച്ചിട്ട് പോയ ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പോഴാണ് കേട്ടോ നമ്മൾ റിട്ടേൺ വീണ്ടും പോവുകയാണ്. കാരണം നമുക്ക് കുറച്ച് ചില്ലറ ചില്ലറ പരിപാടിയും കൂടി ബാലൻസ് ഇട്ടിട്ടാണ് കേട്ടോ നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു വന്നത്. ഉച്ചയായതുകൊണ്ട് പിന്നെ വേഗം വന്നതായിരുന്നു. അപ്പോൾ നമുക്ക് ആദ്യം എ ടി എമ്മിൽ പോകാനുണ്ടായിരുന്നു, പൈസ എടുക്കാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എ ടി എമ്മിൽ പോയി പൈസയൊക്കെ എടുത്ത് പിന്നെ ഞങ്ങൾക്ക് അപ്പോൾ എനിക്ക് ആര്യം അവിടുന്ന് ചോക്കോ ബൈറ്റ് മേടിച്ച് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ
മക്കളെ കയ്യില് കണ്ടോ, ഇരിക്കണ കണ്ടോ?
അത് അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിൽ വന്നിട്ട് എൻ്റെ തുണ്ടങ്ങോട്ട് പൊളിച്ചു കേട്ടോ. കുറേ ആയിട്ട് നിറഞ്ഞിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അധികം ഒരുപാട് പൈസയൊന്നുമില്ല. ഞാൻ ചിലപ്പോൾ എൻ്റെ ഒരു ഇഷ്ടത്തിന് ഞാൻ മേടിച്ച് വെച്ചിട്ട് ഇങ്ങനെ കളക്ട് ചെയ്ത് വെക്കുന്നതാണ്. ഒരു രസമാണല്ലോ. എനിക്ക് ചെറുപ്പം മുതലേ അങ്ങനത്തെ ഒരു സ്വഭാവമുണ്ട്, നല്ല സ്വഭാവമാണ് കേട്ടോ. അതൊക്കെ ഒരുപാട് പൈസ ഒന്നുമില്ലെങ്കിൽ നമുക്കത്
കണക്കും കാര്യങ്ങളൊക്കെ എഴുതാനുള്ളതായതുകൊണ്ട് ബുക്കും പേനയൊക്കെ എടുത്തിരിക്കുകയാണ്.
അതെ, ലക്ഷങ്ങളുടെ.
അതെ, ലക്ഷങ്ങളുടെ ട്രാൻസാക്ഷനാണ് നടക്കാൻ പോണ അവിടെ.
അതിൻ്റെ കഴുത്തൊക്കെ അറുത്തെടുത്ത് ഒക്കെ എടുത്ത് പുറത്തേക്ക് ഇട്ടു കേട്ടോ. അധികം പൈസയൊന്നും ഉണ്ടായില്ല. പിന്നെ ഞാൻ മുന്നേ ഇതുപോലെ ഉണ്ടാക്കിയത് പൈസ പൊളിച്ചിട്ട് അതിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
അധികം പൈസ ഒന്നുമില്ല എന്നാലും ഞങ്ങൾ റിച്ചാണ്.
അപ്പോൾ ആ പൈസ അതിൽ ഓൾറെഡി ഉണ്ടായിരുന്നു. പിന്നെ നമ്മളത് കടയിൽ കൊണ്ടുപോയി ചേഞ്ച് ആക്കിയിട്ട് വീണ്ടും അതിൽ തന്നെ ഇട്ടു കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ തന്നെ എല്ലാവർക്കും ടാറ്റ, ബൈ, സി യു.